ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇന്ന് പറയുന്നത് നമ്മുടെ മനസ്സും ശരീരവും ശക്തിപ്പെടുത്തുന്ന അത്ഭുതകരമായ ഒരു ചെടിയായ ബ്രഹ്മിയെക്കുറിച്ചാണ്. പലർക്കും അറിയാവുന്ന ഒരു ചെടി തന്നെയാണ് ബ്രഹ്മി. ആയുർവേദത്തിലെ പ്രശസ്തമായ ഒരു സസ്യമാണ് ബ്രഹ്മി. കേരളത്തിലാണ് കൂടുതലും പ്രചാരത്തിലുള്ളത്. ബ്രഹ്മി തൈലം സ്ഥിരമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും മനഃശാന്തി ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. ബ്രഹ്മി തൈലത്തിൻ്റെ പ്രധാന ഗുണങ്ങളാണ് തലച്ചോറിൻ്റെ പ്രവർത്തന ശക്തി മെച്ചപ്പെടുത്തൽ, മനഃശാന്തി, ഓർമ്മശക്തി മെച്ചപ്പെടുത്തൽ, ചിലപ്പോൾ മാനസിക സമ്മർദ്ദം കുറയ്ക്കൽ എന്നിങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ബ്രഹ്മി തൈലത്തിൻ്റെ ഉപയോഗം പല വിധത്തിൽ കാണാം. ബ്രഹ്മി തൈലം ഉറക്കക്കുറവിന് വളരെ ഗുണകരമാണ്. കേരളം കൂടാതെ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ ബ്രഹ്മിയുടെ ഉപയോഗം കൂടുതലായി കണ്ടുവരുന്നു. ഇതുകൂടാതെ ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലും ഇതിൻ്റെ ഉപയോഗം ശ്രദ്ധേയമാണ്. ബ്രഹ്മി തൈലമായിട്ട് ഉപയോഗിക്കുന്നു, ചായയിൽ ഇട്ട് ഉപയോഗിക്കുന്നു. അതുകൂടാതെ ബ്രഹ്മി പൊടി ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാറുണ്ട്. ഇതൊക്കെ ഓർമ്മശക്തിക്കും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും വളരെ സഹായകരമാണ്. ബ്രഹ്മി എന്ന് പറയുന്നത് നമ്മളെ ആയുർവേദത്തിലെ പാരമ്പര്യ ഔഷധ സസ്യങ്ങളിലൊന്നാണ്. നമുക്ക് ലഭിക്കുന്ന രേഖകളനുസരിച്ച് ആയുർവേദം 5000 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണ്. അപ്പോൾ അത്ര തന്നെ പഴക്കമുള്ളതാണ് ബ്രഹ്മിയുടെ ഉപയോഗവും അതിൻ്റെ ചരിത്രവും. വിവിധ പുരാതന ഇന്ത്യൻ പണ്ഡിതന്മാർ എഴുതിയ ലേഖനങ്ങളിലും വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ബ്രഹ്മിയെക്കുറിച്ച് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ പുരാതന ഗ്രന്ഥമായ ഋഗ്വേദത്തിൽ ബ്രഹ്മിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ചരക സംഹിതയിലും സുശ്രുത സംഹിതയിലും ബ്രഹ്മിയെ തലച്ചോറിനെ ശക്തിപ്പെടുത്തുന്നതിനും മാനസിക ശക്തി മെച്ചപ്പെടുത്തുന്നതിനും ഔഷധമായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നാഡികളുടെ പ്രവർത്തനത്തെ ഉത്തമമാക്കുന്നു. ഇതുകൂടാതെ തലച്ചോറിൻ്റെ സാന്ദ്രത മെച്ചപ്പെടുത്തുന്നു. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ പിന്നെ ഈ ബ്രഹ്മി തൈലം ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് എന്താണ് ഈ പറഞ്ഞതുപോലെ നാഡികളുടെ പ്രവർത്തനം, തലച്ചോറിൻ്റെ സാന്ദ്രത മെച്ചപ്പെടുത്തൽ, ഇതുകൂടാതെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. പിന്നെ ഇതുകൂടാതെ തന്നെ ഉറക്കം മെച്ചപ്പെടുത്തുന്നതിന് വളരെ സഹായകരമായ ഒന്നാണ് ഈ ബ്രഹ്മി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ശ്വാസകോശ പ്രവർത്തനങ്ങൾക്കും ഈ മഞ്ഞുകാലത്തുള്ള ജലദോഷത്തിനും ഒരു പരിഹാരമായി ഒരു പഴയകാല ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും ഈ ബ്രഹ്മി, കറ്റാർവാഴ ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളിൽ എല്ലാ വീടുകളിലും നട്ടുപിടിപ്പിക്കാറുണ്ട്. ഏത് ഏത് വീട്ടിൽ ചെന്നാലും നമുക്ക് എന്താണ് ഈ കറ്റാർവാഴയും ബ്രഹ്മിയും നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പക്ഷേ ഇന്ന് പലർക്കും ഈ ബ്രഹ്മി എന്ന് പറഞ്ഞാൽ തന്നെ അത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് പലർക്കും അറിയാൻ അറിവുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കണ്ടിട്ടില്ലാത്ത ഇന്നത്തെ തലമുറ തന്നെ ഉണ്ടാവും ബ്രഹ്മി ചെടി എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. ഈ ജലാംശം കൂടുതലുള്ള സ്ഥലത്തും ഈ മണ്ണിൽ ഈർപ്പമുള്ള സ്ഥലത്തും ഇത് വളരെ പെട്ടെന്ന് പൊടിച്ച് വളരാറുണ്ട്. ഒരു ചെടിച്ചട്ടിയിൽ നട്ട് വളർത്തി നല്ലപോലെ പരിപാലിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീടുകളിൽ എണ്ണ കാച്ചുന്ന സമയത്ത് ഈ ബ്രഹ്മി, പിന്നെ കൈതോന്നി, കറ്റാർ വാഴ ഇങ്ങനെയുള്ള അതെല്ലാം കൂടെ എണ്ണ കാച്ചുമ്പോൾ ഇതെല്ലാം ചേർത്ത് നമുക്ക് തലയിൽ തേക്കാവുന്ന ഒരു നല്ല ഔഷധ ഗുണമുള്ള ഒരു എണ്ണയാണ്. ഇവിടെ നമ്മുടെ വീട്ടിൽ എണ്ണ കാച്ചാനായിട്ട് ഏകദേശം 9 ഐറ്റമാണ് ഉപയോഗിക്കുന്നത്. അതായത് ബ്രഹ്മി, കറ്റാർ വാഴ, കൈതോന്നി, പിന്നെ നീലാമരി, പൂവാൻകുരുന്നില, പിന്നെ കൃഷ്ണ തുളസി, പിന്നെ കറിവേപ്പില, പിന്നെ ചെമ്പരത്തി മൊട്ട്, നെല്ലിക്കാപ്പൊടി എന്നിവയൊക്കെയാണ്. ഇത് അരച്ച് ഇതിൻ്റെ നീരെടുത്താണ് എണ്ണയിൽ ചേർത്ത് തിളപ്പിച്ച് എടുക്കുന്നത്. പല സ്ഥലങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ് എണ്ണ കാച്ചുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് ഈ എന്താണ് ബ്രഹ്മി ഉപയോഗിച്ച് എണ്ണ കാച്ചുന്നത് എങ്ങനെ ആണെന്നുള്ളത് ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.